ഇത് നമ്മളെ കയ്യിൽ 2-3 ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ ആ ഫോട്ടോസിനെ ഒരു ഐസ്ക്രീമിന്റെ എന്തിനാ പറയാ ആ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് നമ്മളതിനെ ഫ്രെയിം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് നമ്മളാണ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻട്രഡക്ഷൻ.
ഹലോ, അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മളിപ്പോൾ ഐസ്ക്രീം സ്റ്റിക്ക് കൊണ്ടൊരു ഫ്രെയിം ഉണ്ടാക്കാൻ പോവുകയാണ്. ആദ്യമായിട്ട് ഇതിലോട്ട് ആവശ്യം ഐസ്ക്രീം സ്റ്റിക്കാണ്. എൻ്റെ കയ്യിലിപ്പോൾ ഈ കളറാണുള്ളത്. നമുക്ക് ഏത് കളർ വെച്ചിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. പിന്നെ ഇതിലോട്ടൊരു പേപ്പർ ആവശ്യമാണ്. ഞാനൊരു A4 ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പെൻസിലും ഒരു സ്കെയിലും ഒരു കത്രികയും പിന്നെ ഇതൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു ഗ്ലൂവും വേണം. പിന്നെ നമുക്ക് ഏത് ഫോട്ടോ ആണോ നമുക്ക് ഫ്രെയിം ചെയ്യേണ്ടത് അതും പ്രിൻ്റ് എടുത്തെടുക്കണം. ഞാനിപ്പോൾ 4 ഫോട്ടോ ആണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് 4 ഫ്രെയിമാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്രെയിം ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യമായിട്ട് നമ്മൾ 4 സ്റ്റിക്കുകൾ എടുത്തിട്ട് അതൊന്ന് ചതുരാകൃതിയിലൊന്ന് ഒട്ടിച്ചെടുക്കണം. ഇപ്പോൾ തന്നെ നമ്മൾ 4 സ്റ്റിക്ക് എടുത്തിട്ട് ചതുരാകൃതിയിൽ തന്നെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്റ്റിക്ക് കൂടെ എടുത്തിട്ട് ഇതിൻ്റെ സെൻട്രലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ടോട്ടൽ 5 സ്റ്റിക്കാണ് നമുക്ക് ഒരു ഫ്രെയിം തയ്യാറാക്കാനായിട്ട് വേണ്ടത്. നമ്മുടെ കയ്യിൽ ഗ്ലൂ ഗണ്ണൊക്കെ ഉണ്ടെങ്കിൽ ഇത് easy ആയിട്ട് പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടുട്ടോ. പക്ഷെ എൻ്റെ കയ്യിൽ ഇപ്പോൾ അതൊന്നുമില്ല. അതുകൊണ്ട് ഞാനൊരു കട്ടിയുള്ള ബുക്ക് എടുത്ത് കുറച്ച് സമയം അതിൻ്റെ മുകളിലൊന്ന് വെച്ചെടുക്കുന്നുണ്ട്. അതൊന്ന് സെറ്റ് ആകുമ്പോഴത്തേന് നമുക്ക് ആ പേപ്പർ എടുത്തിട്ട് ഈ ഫ്രെയിമിൻ്റെ സെയിം വലുപ്പത്തിൽ തന്നെ അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ആ സെയിം സൈസ് തന്നെ നമുക്ക് ഏത് ഫോട്ടോ ആണോ ഫ്രെയിം ചെയ്യേണ്ടത് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതേ നമ്മുടെ ഫ്രെയിമൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ വൈറ്റ് പേപ്പർ എടുത്തിട്ട് നമ്മൾ സെൻറ്ററിൽ വെച്ചിട്ടുള്ള സ്റ്റിക്കിൻ്റെ ഉള്ളിലൂടെ ഒന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഗ്ലൂ എടുത്തിട്ട് ആ പേപ്പറിൻ്റെ ഒരു ഭാഗം മാത്രം നമ്മൾ ആ സ്റ്റിക്കിലൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഒരു ഭാഗം മാത്രം ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫ്രെയിം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫോട്ടോ ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. നമുക്ക് ഈ പേപ്പർ ഇല്ലാതെ നേരിട്ട് വേണമെങ്കിലും ഫോട്ടോ ഒട്ടിച്ചു കൊടുക്കാം. പക്ഷെ അപ്പോൾ ഈ ഫോട്ടോ പിന്നെ റീയൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്കിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കിനി മാറ്റണമെന്ന് തോന്നിയാൽ വേറെ ഫോട്ടോ വെക്കുകയും ചെയ്യാം. ഇപ്പോൾ തന്നെ നമ്മുടെ ഒരു ഫ്രെയിം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് ബാക്കി 3 ഫ്രെയിംസും കൂടെ സെറ്റ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ചെയ്ത സെയിം സ്റ്റെപ്പ് തന്നെയാണ് ഇതിലും ചെയ്യുന്നത്.
അങ്ങനെ തന്നെ നമ്മുടെ 4 ഫ്രെയിംസ് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യണം. ഞാനിവിടെ സിമ്പിളായിട്ട് കുറച്ച് ഡിസൈൻസ് ആണ് ചെയ്യുന്നത്, നമുക്കിഷ്ടമുള്ള പോലെ ചെയ്യാം. ഇനി ഞാൻ വേസ്റ്റ് വന്നിട്ടുള്ള പേപ്പറിൽ കുറച്ച് സ്റ്റിക്കറും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ ഫോട്ടോസ് എല്ലാം ഇതിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കുട്ടി ഫ്രെയിംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചുമരിൽ ഒട്ടിച്ചു കൊടുക്കണം. ഞാനിവിടെ ഫെവിക്കോളിൻ്റെ ഗ്ലൂ ഡ്രോപ്സ് ആണ് ഉപയോഗിക്കുന്നത്.